തിരക്ക് തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഒട്ടനവധി പേരാണ്. ചേച്ചി, ആ അത്ര നമ്മളോട് പ്രതികരിക്കാൻ പോലും ഇവർക്ക് സമയമില്ല. അത്തരത്തിൽ ആ, തിരക്കിലാണ്. ഉത്രാടപ്പാച്ചിലിന്റെ ഒരു ആ, തിരക്ക് കൂടിക്കൂടി വരുന്ന, ഓരോ ലൈവ് കഴിയുന്തോറും തിരക്ക് കൂടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാ എല്ലാ കടകൾക്കും മുന്നിലും ആൾക്കാരാണ്. ചേച്ചി, ഓണത്തിന് സാധനങ്ങൾ മേടിക്കാൻ വന്നതല്ലേ?
അതെ.
എങ്ങനെ, എന്ത എന്തൊക്കെ മേടിച്ചു?
കുറച്ചൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു, കുറച്ചെല്ലാം വാങ്ങി.
ഓ- ഓണക്കോടിയൊക്കെ എടുത്തോ?
ആ, എടുത്തു.
എങ്ങനെ, ഇവിടെ വിലക്കുറവുണ്ടോ?
ആ, വലിയ കുഴപ്പമില്ല.
എന്നാ ഒരു ഹാപ്പി ഓണം പറഞ്ഞാലോ?
ഹാപ്പി ഓണം.
അത്തരത്തിൽ ഇവിടെ വലിയ രീതിയിലുള്ള വിലക്കുറവാണ്. അതുകൊണ്ട് തന്നെ ഒ- ഒട്ടനവധി പേരാണ് ഇവിടെ ആ, ഓണക്കോടി മേടിക്കാനും. ചേട്ടാ, ഓണമല്ലേ, എന്താ പരിപാടി?
പിന്നെ ഇത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. ഇവിടെ ആകുമ്പോൾ ഇതുവരെ ലാഭത്തിലൊക്കെ കിട്ടും, അങ്ങനെ വാങ്ങിക്കാൻ വന്നതാണ്.
ഓണം ഉണ്ണാനുള്ള എല്ലാ പരിപാടികളും സെറ്റ് ചെയ്തോ?
പിന്നെ നല്ലൊരു ഓണമല്ലേ, അത് സെറ്റ് ചെയ്യാതെ നമ്മളെ ഓണമല്ലേ, നമ്മളെയല്ല നമ്മളെ കേരളീയരെ ഇതല്ലേ.
മഴ മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ ആകാശല്ലേ?
അതാണ് അതാണ് നല്ല തന്നെ. തീർച്ചയായിട്ടും മഹാബലി കാത്തിരിച്ച് ദൈവം തമ്പുരാന് കാത്തിരിച്ച് നല്ല മഴയില്ല, നല്ല അന്തരീക്ഷമാണ്.
അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അതെ അജിൻസ്, ഇവിടെ നല്ല തെളിഞ്ഞ ഒരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ ആ, മാർക്കറ്റിലും അത് പ്രതിഫലിക്കുന്നുണ്ട്. വഴിയോര കച്ചവടക്കാരൊക്കെ വലിയ സന്തോഷത്തിലാണ്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ചേച്ചി, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
അടിപൊളി കച്ചവടം മക്കളെ. ഓണത്തിന് അടിപൊളി കച്ചവടം തന്നെ, ഒരു കുറവുമില്ല. നല്ല വലിയ സന്തോഷം തന്നെ, നല്ല കച്ചവടമുണ്ട്.
വലിയ സന്തോഷത്തിൽ.
പത്മനാഭന്റെ മണ്ണിൽ വന്ന് ആരും ചുമ്മാ പോവില്ല, എല്ലാവർക്കും കച്ചവടമുണ്ട് മക്കളെ.
അപ്പൊ ആ സന്തോഷത്തിൽ ഒരു ഹാപ്പി ഓണം പറഞ്ഞില്ലേ?
ഹാപ്പി Onam, happy Onam, happy Onam.
അതെ, വലിയ സന്തോഷത്തിലാണ് ചെറുകിട കച്ചവടക്കാരൊക്കെ.
ശരി, എന്തായാലും ആ, തിരുവനന്തപുരത്ത് ആളുകൾ വലിയ സന്തോഷത്തിലാണ്, വലിയ ആഹ്ലാദം കാണാനുണ്ട്.
ആ, ഇത്തരത്തിൽ.
അതേസമയം ഇനി ഉച്ച കഴിയുമ്പോൾ മറ്റിടങ്ങളിലും വലിയ തിരക്ക് അനുഭവപ്പെടും. കാരണം ഉത്രാടപ്പാച്ചിൽ മലയാളിയുടെ ഒരു ആ, ആചാരം തന്നെയാണ്. തലേ ദിവസം ആ ഓട്ടം ആ ഓണത്തിൻ്റെ ഒരു ആചാരത്തിൻ്റെ ഭാഗം തന്നെയാണ്.